അതെ, മറ്റൊരു പ്രതിഭയെ കൂടി മലയാളത്തിന് നഷ്ടമായിരിക്കുന്നു. സംവിധായകൻ sangeeth sivan മലയാളത്തോട് വിട പറഞ്ഞു. പ്രമുഖ സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ഛായാഗ്രാഹകനുമായ ശിവന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് sangeeth sivan ജനിച്ചത്. എം ജി കോളേജ്, മാർ ഇവാനിയോസ് കോളേജിലുമായി പ്രീ ഡിഗ്രിയും ബി കോം ബിരുദവും കരസ്ഥമാക്കിയ ശേഷം പിതാവിനൊപ്പം ഡോക്യുമെന്ററികളിലും മറ്റും ഭാഗമായാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നുവന്നത്. ചലച്ചിത്ര രംഗത്തെത്തിയ sangeeth sivan ആദ്യകാലത്ത് പ്രധാനമായും ഡോക്യുമെന്ററികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. യൂണിസെഫിനായും ഫിലിം ഡിവിഷനായും ഒട്ടേറെ ഡോക്യുമെന്ററികൾ ചെയ്തു. തുടർന്ന് പ്രശസ്ത ഛായാഗ്രാഹകനായി മാറിയ സഹോദരൻ സന്തോഷ് ശിവന്റെ പ്രേരണയിലാണ് ഫീച്ചർ ഫിലിം രംഗത്തേക്ക് സംവിധായകനായി സംഗീത് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയ വ്യൂഹം എന്ന ചിത്രമായിരുന്നു sangeeth sivanന്റെ ആദ്യ സംവിധാന സംരംഭം. രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ പോലീസ് ക്രൈം സ്റ്റോറിയായിരുന്നു ഇത്. വ്യത്യസ്തമായ മേക്കിങ്ങിലും കഥ പറച്ചിലിനായും ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് മോഹൻലാലിനെ നായകനാക്കി യോദ്ധ ഒരുക്കി സംഗീത്. മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി ഇന്നും കരുതപ്പെടുന്ന ചിത്രമാണ് യോദ്ധ. പിന്നീട് ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങി ആറോളം ചിത്രങ്ങളാണ് sangeeth sivan മലയാളത്തിലൊരുക്കിയത്. ഇഡിയറ്റ്സ് എന്നൊരു ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. സണ്ണി ഡിയോളിനെ നായകനാക്കിയ സോർ എന്ന ചിത്രത്തിലൂടെയാണ് സംഗീത് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. ബോളിവുഡിൽ എട്ടോളം ചിത്രങ്ങൾ sangeeth sivan ഒരുക്കിയിട്ടുണ്ട്. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെ മലയാളത്തിൽ എത്തിച്ചതും sangeeth sivanആയിരുന്നു. ചലച്ചിത്ര ജീവിതത്തിന്റെ തുടക്കകാലത്ത് ഡോക്യുമെന്ററി ചിത്രങ്ങളും ചെയ്തിരുന്നു. ജോണി എന്ന ചിത്രത്തിലൂടെ കുട്ടികൾക്കുള്ള ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം sangeeth sivanനെ തേടിയെത്തി. അതെ, ആ താരകവും നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. വേദനയോടെ ആദരാഞ്ജലികൾ.
നാളെ മെയ് ഒമ്പത് രവീന്ദ്രനാഥ് ടാഗോർ ജയന്തി. അമേരിക്കൻ അടിമത്തത്തിനെതിരായി പോരാടിയ ജോൺ ബ്രൗൺ ജനിച്ചു. ആയിരത്തി എണ്ണൂറിലായിരുന്നു ഇത്. അന്തരീക്ഷ വായുവിന്റെ താപനില പഠിക്കുവാനായി ബലൂൺ യാത്ര നടത്തിയ ഫ്രഞ്ച് രസതന്ത്രജ്ഞൻ ജോസഫ് ലൂയി ഗെലൂസാക് പാരീസിൽ അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപതിലായിരുന്നു ഈ വിയോഗം. മഹാത്മാഗാന്ധിജിയുടെ ആത്മീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലായിരുന്നു ഇത്.
മഹാനായ ഇന്ത്യൻ കവിയും നോവലിസ്റ്റും പണ്ഡിതനുമായ രവീന്ദ്രനാഥ ടാഗോറിന്റെ ജന്മവാർഷികത്തിന്റെ സ്മരണാർത്ഥം ആഘോഷിക്കുന്ന വാർഷിക സാംസ്കാരിക ഉത്സവമാണ് രവീന്ദ്ര ജയന്തി. ബംഗാളി സമുദായത്തിൽ നിന്നുള്ള ആളുകൾക്കിടയിൽ പ്രബലമായ ഈ പൊതു അവധി ഹിന്ദു കലണ്ടർ പ്രകാരം ബൈസാഖിന്റെ ഇരുപത്തിയഞ്ചാം ദിവസമാണ്. അതായത് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം മെയ് ഏഴിനോ അതിനടുത്തോ ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്സവം മെയ് ഒമ്പതിന് ആചരിക്കും. എട്ടാം വയസ്സിൽ കവിതകൾ എഴുതാൻ തുടങ്ങിയ അദ്ദേഹം പതിനാറ് വയസ്സായപ്പോഴേക്കും സ്വന്തം പേരിൽ തന്റെ കൃതികൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. പ്രമുഖ കവിയും ദൃശ്യകലാകാരനും നോവലിസ്റ്റും സംഗീത സംവിധായകനും നാടകകൃത്തുമായ രവീന്ദ്രനാഥ ടാഗോർ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യകാരന്മാരിൽ ഒരാളും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യൻ ജേതാവുമാണ്. ഇന്ത്യൻ സാഹിത്യത്തിനും സംഗീതത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് രവീന്ദ്രനാഥ ജയന്തി ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം വളരെ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ നോബൽ അവാർഡ് ജേതാവ് രവീന്ദ്രനാഥ് ടാഗോറിന്റെ ജന്മദിനമാണിന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മെയ് ഏഴിന് കൊൽക്കത്തയിലെ ജൊറോസങ്കോ താക്കൂർബാരിയിൽ ദേവേന്ദ്രനാഥ ടാഗോറിന്റെയും ശാരദാദേവിയുടെയും മകനായി ജനിച്ചു. അദ്ദേഹത്തിന്റെ കവിതകൾ, ലേഖനങ്ങൾ, ഗാനങ്ങൾ, പെയിന്റിങ്ങുകൾ എന്നിവയിൽ നിന്ന് ടാഗോറിന് ഇന്ത്യൻ സാഹിത്യത്തിനും സംഗീതത്തിനും കലയ്ക്കും വലിയ സംഭാവനയുണ്ട്. ഇന്ത്യ സൃഷ്ടിച്ച ഏറ്റവും വലിയ വിപ്ലവകാരികളിൽ ഒരാളാണ് ടാഗോർ. ബംഗാളി, ഇംഗ്ലീഷ് സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. ഗുരുദേവ്, കവിഗുരു, ബിസുവ കവി എന്നിങ്ങനെ പല പേരുകളിൽ പ്രശസ്തനാണ് രവീന്ദ്രനാഥ ടാഗോർ. ഗുരുദേവന്റെ പ്രസിദ്ധമായ ചില പ്രചോദനാത്മക ഉദ്ധരികൾ വായിക്കുക. ഒരു അധ്യാപകന് സ്വയം പഠിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും പഠിപ്പിക്കാൻ കഴിയില്ല. ഒരു വിളക്ക് സ്വന്തം ജ്വാല കത്തിച്ചില്ലെങ്കിൽ മറ്റൊരു വിളക്ക് കത്തിക്കാൻ കഴിയില്ല. തന്റെ വിഷയത്തിന്റെ അവസാനത്തിലെത്തിയ അധ്യാപകന് തന്റെ അറിവുകൊണ്ട് ജീവിത വിജയം നേടാനാകില്ല. എന്നാൽ തന്റെ വിദ്യാർത്ഥികളോട് തന്റെ പാഠം ആവർത്തിക്കുക. അവരുടെ മനസ്സിനെ ഭാരപ്പെടുത്താൻ മാത്രമേ കഴിയൂ. അവനവരെ അറിവുള്ളവരാക്കാൻ കഴിയില്ല. അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനല്ല, അവയെ നേരിടാൻ നിർഭയനായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കട്ടെ. എന്റെ വേദനയുടെ ശമനത്തിനായി ഞാൻ യാചിക്കരുത്, മറിച്ച് ഹൃദയം അതിനെ കീഴടക്കാനാണ്. നേട്ടത്തിന്റെ അത്യാഗ്രഹത്തിന് അതിന്റെ കഴിവിന് സമയമോ പരിധിയോ ഇല്ല. ഉൽപ്പാദിപ്പിക്കുകയും ഉപഭോഗം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഒരു വസ്തു. മനോഹരമായ പ്രകൃതിയോടോ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടോ അതിന് കരുണയില്ല. സൗന്ദര്യത്തെയും ജീവിതത്തെയും തകർക്കാൻ ഒരു മടിയും കൂടാതെ നിഷ്കരുണം തയ്യാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമായതിനാൽ നിങ്ങൾ കരയുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുനീർ നക്ഷത്രങ്ങളെ കാണുന്നതിൽ നിന്ന് നിങ്ങളെ തടയും. സ്നേഹം മാത്രമാണ് യാഥാർത്ഥ്യം. അത് വെറുമൊരു വികാരമല്ല, സൃഷ്ടിയുടെ ഹൃദയത്തിൽ കിടക്കുന്ന പരമമായ സത്യമാണത്. ഒരു കുട്ടിയെ നിങ്ങളുടെ സ്വന്തം പഠനത്തിൽ പരിമിതപ്പെടുത്തരുത്, കാരണം അവൻ മറ്റൊരു സമയത്താണ് ജനിച്ചത്. ഗീതാഞ്ജലിയുടെ കർത്താവിനെ അറിയുക, അദ്ദേഹത്തിന്റെ രചനകൾ വായിക്കുക. നാളെ മെയ് പത്ത് നാഷണൽ ലിപ്പിഡ് ഡേ. എല്ലാ വർഷവും മെയ് പത്തിന് ദേശീയ ലിപ്പിഡ് ദിനം ഡിസ്ലിപിഡെമിയയെക്കുറിച്ച് അവബോധം നൽകുന്നു. രക്തത്തിലെ ലിപ്പിഡുകളുടെ അസാധാരണമായ അളവാണ് ഡിസ്ലിപിഡീമിയ. വികസിത രാജ്യങ്ങളിൽ മിക്ക ഡിസ്ലിപിഡീമിയകളും ഹൈപ്പർലിപ്പിഡീമിയയാണ്, അതായത് രക്തത്തിലെ ലിപ്പിഡുകളുടെ വർധനവ്. ഭക്ഷണക്രമവും ജീവിതരീതിയുമാണ് പലപ്പോഴും ഇതിന് കാരണം. ഇൻസുലിൻ അളവ് നീണ്ടു നിൽക്കുന്നത് ഇതിലേക്ക് നയിച്ചേക്കാം. ലിപ്പിഡിനെ കുറിച്ച് നാളെ കൂടുതൽ വിവരങ്ങൾ അറിയാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
എല്ലാ പഞ്ചായത്തുകളെയും പോലെ മൺട്രോത്തുരുത്ത് പഞ്ചായത്തും പ്ലാസ്റ്റിക് രഹിത മാലിന്യമുക്ത പഞ്ചായത്തിന് പലകുറി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണ്. ഇടയ്ക്ക് ഇതിന് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായ മൺട്രോത്തുരുത്തിൽ നിരത്തുകളിലും മറ്റും പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യമാണ്. എസ് വളവ് പോലെയുള്ള സഞ്ചാരികൾ ഏറെ വരുന്ന സ്ഥലങ്ങളിലും വിവിധ ഇടങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു ഉപയോഗശൂന്യമായ സാധനങ്ങളും സന്ദർശനത്തിനെത്തുന്നവർ വലിച്ചെറിയുകയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും നിക്ഷേപിക്കാൻ ബിന്നുകൾ ക്രമീകരിക്കുകയും ഇത് എല്ലാ ദിവസവും ശേഖരിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടാകണം. ഇതിനായി ഹരിതകർമ്മസേനയെ പ്രത്യേകം ചുമതലപ്പെടുത്തുകയും പഞ്ചായത്തിൽ ഇതിൽ കാണിക്കുന്ന അലംഭാവം പ്രകൃതിയെ നശിപ്പിക്കുന്നതിനാൽ അടിയന്തരമായി അത് മാറ്റുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കളക്ടറുടെ അനുമതി കാത്ത് പെരുമൺ പേഴുന്തുരുത്ത് ജങ്കാർ സർവീസ്. മൺട്രോത്തുരുത്ത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന ജങ്കാർ ആറ് മാസം മുമ്പ് അറ്റകുറ്റപ്പണികൾക്കായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇനിയും ഇത് തിരിച്ചെത്തിക്കാൻ മൺട്രോത്തുരുത്ത് പഞ്ചായത്തിനായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് പനയം മൺട്രോത്തുരുത്ത് നിവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി പനയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുതിയ ജങ്കാർ സർവീസ് ആരംഭിക്കുന്നു. കളക്ടറുടെ അനുമതി ലഭിച്ചാലുടനെ സർവീസ് ആരംഭിക്കാൻ പാകത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ് പനയം പഞ്ചായത്ത്. മൺട്രോത്തുരുത്ത് പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ മെല്ലപ്പോക്കാണ് എൽ ഡി എഫ് ഭരിക്കുന്ന പനയം പഞ്ചായത്തിന് ഇക്കാര്യത്തിൽ പ്രചോദനം.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. Health line wellness centre, Ashupathrimukku, Kundara. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ദിനം ആചരിച്ചു. ഇടവട്ടം ചെറുമൂട് എണ്ണൂറ്റി ഇരുപത്തിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമിയുടെ ശതാബ്ദി ദിനം ആചരിച്ചു. ചട്ടമ്പിസ്വാമിയുടെ ഛായാചിത്രത്തിന് മുമ്പിൽ കരയോഗം പ്രസിഡന്റ് ബി ശ്രീകുമാർ തിരിതെളിയിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. സെക്രട്ടറി സി ബി വിനോദ് കുമാർ, വനിതാ സമാജം പ്രസിഡന്റ് മഞ്ജു, സെക്രട്ടറി ലേഖ മുരളി, ട്രഷറർ വിജയലക്ഷ്മി അമ്മ, ബി വരദരാജൻ പിള്ള, ജി ഉണ്ണികൃഷ്ണപിള്ള, ശകുന്തള എന്നിവർ പങ്കെടുത്തു.